മീരയെ കാണാൻ സാധിച്ചാലെന്ന് കരുതിയാണ് ഞാൻ വന്നത്.
എന്നെ കാണാനോ? അതെന്താ സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ വല്ലതും സംസാരിക്കാനാണോ?
മീരയുടെ മനസ്സിലിപ്പോ ആ ഒരു കാര്യം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നല്ലോ.
സത്യം പറയാലോ, എന്റെ മനസ്സിലിപ്പോ അത് മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഭഗവാന്റെ വിഗ്രഹം തിരിച്ചു കിട്ടണം.
സത്യത്തിൽ Meera എനിക്കൊരു അത്ഭുതമാണ്.
ഞാനോ? അതെന്താ സർ?
ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. പഠിക്കുന്ന സമയത്തും അല്ലാതെയുമായി ഒരുപാട് പെൺകുട്ടികൾ സുഹൃത്തുക്കളുമായിട്ടുണ്ട്. പക്ഷേ അവരിലൊന്നും ഞാൻ മീരയെ പോലെ ഒരു പെൺകുട്ടി കണ്ടിട്ടില്ല.
സാറെന്താ എന്നെ കളിയാക്കാണോ?
ഏയ്, ഒരിക്കലുമില്ല. Meera ശരിക്കും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പെൺകുട്ടിയാണ്.
അതൊക്കെ സാറിന് വെറുതെ തോന്നുന്നതാ. ഞാൻ എല്ലാരെയും പോലെ നിസ്സാരയായൊരു സാധാരണ പെൺകുട്ടി തന്നെയാ.
തൻ്റെ ഈ പെരുമാറ്റം തന്നെയാ മറ്റുള്ളവരിൽ നിന്ന് തന്നെ വ്യത്യസ്തയാക്കുന്നത്. തൻ്റെ സംസാരം കൂടെ നിൽക്കുന്നവരെ തൻ്റെ ഫാനാക്കി മാറ്റും. സത്യമാണ് ഞാൻ പറഞ്ഞത്. ദൈവിക കാര്യങ്ങളിൽ അമിതമായ വിശ്വാസമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ആൻറ്റിയും അമ്മയും പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിലൊക്കെ പോകാറുള്ളതൊഴിച്ചാൽ കാര്യമായൊരു ഭക്തനൊന്നും ആയിരുന്നില്ല ഞാൻ. പക്ഷേ ഇപ്പോ
ഇപ്പെന്താ?
മീരയെ പരിചയപ്പെട്ടതിൽ പിന്നെ ഇതിലൊക്കെ വലിയ താല്പര്യം തോന്നുന്നുണ്ട്. Meera ആ വിഗ്രഹത്തിനും ക്ഷേത്രത്തിനും വേണ്ടി ഓടി നടക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി. എന്തിനു പറയാൻ, രാവിലെ ഉറക്കം എണീക്കാൻ മടിയുള്ള എന്നെ വെളുപ്പിനെ ഉണർത്തി ഈ അമ്പലവാതിക്കൽ കൊണ്ടുവന്നത് പോലും മീരയാ.
അയ്യോ, അതിന് ഞാനെന്താ ചെയ്തേ? ഭക്തിയല്ലാതെ മറ്റൊന്നും എന്റെ മനസ്സിലില്ല. ഭഗവാനും പ്രാർത്ഥനയും ക്ഷേത്രമൊക്കെ തന്നെയാ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇപ്പൊ എനിക്കും ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും അങ്ങനെ ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സാറ് പറയുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
വളച്ചു കെട്ടാത്ത കാര്യം പറയാം. എനിക്ക് Meera ഇഷ്ടമാണ്. ഇനിയുള്ള എൻ്റെ ലൈഫിൽ Meera ഉണ്ടാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു.
സർ, ഞാൻ സാറിനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
അതെനിക്കറിയാം. മീരയുടെ മനസ്സിൽ ഇത്തരം ചിന്തകൾ പോലും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം.
സാർ വിചാരിക്കുന്ന പോലെയുള്ള പെൺകുട്ടിയല്ല ഞാൻ.
ശരിയാണ്, അതാണ് ഞാൻ മീരയെ ഇഷ്ടപ്പെടാനുള്ള കാര്യവും. മീരയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ എനിക്കറിയാം. Meera ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ കുടുംബക്ഷേത്രമല്ലേ? അതെന്നും മീരയുടേതായിരിക്കും.
അത് മാത്രമല്ല, മീരയുടെ എന്താഗ്രഹത്തിനും ഒപ്പം ഞാൻ ഉണ്ടാവുകയും ചെയ്യും.
അതൊന്നുമല്ല സർ, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രധാന തീരുമാനങ്ങളും എൻ്റെ അച്ഛനാണ് എടുക്കുന്നത്. അതാ എൻ്റെ ഇഷ്ടം. ഒരു പ്രണയ വിവാഹമൊന്നും എനിക്ക് സാധിക്കുന്ന കാര്യമല്ല.
പ്രണയിച്ച് നടക്കാനോ വീട്ടുകാരെ എതിർക്കാനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്ക് മീരയോട് തോന്നിയ ഇഷ്ടം നേരിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
സാറിന് എന്നെക്കാളും എത്രയോ നല്ല പെൺകുട്ടികളെ കിട്ടും. ദേവാ ബിൽഡേഴ്സിന്റെ MD ആദർശിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഞാനൊന്നുമല്ല.
മീരയുടെ വില മീരയ്ക്ക് അറിയാഞ്ഞിട്ടാ. ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഭാര്യ ആവേണ്ട പെൺകുട്ടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും മീരയ്ക്കുണ്ട്. അതുമാത്രമല്ല, ഒരു വിവാഹം ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അമ്മയും ആൻറ്റിയും പലതവണ നിർബന്ധിച്ചിട്ടും ഒഴിഞ്ഞു മാറിയതാണ് ഞാൻ. എനിക്ക് മീരയെ കണ്ടതു മുതൽ ഒരു വിവാഹം, കുടുംബം എല്ലാം വേണമെന്ന് തോന്നി തുടങ്ങി. അതുകൊണ്ട് കൂടിയാണ് ഞാൻ കുട്ടിയോട് നേരിട്ട് പറഞ്ഞത്.
എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
പെട്ടെന്നൊരു തീരുമാനം പറയണമെന്നില്ല, നന്നായിട്ട് ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. പിന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം. Meera വിശ്വസിക്കുന്ന ഭഗവാനാണ് നമ്മളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നത്. ഓഫീസിൽ നിന്ന് പോയ ശേഷവും Meera എൻ്റെ അടുത്ത് എത്തിച്ചതും ആ ഭഗവാനാണ്. ഇന്ന് മീരയുടെ ഏറ്റവും വലിയ സ്വപ്നമായ കുടുംബക്ഷേത്രത്തിനും നമ്മൾ തുല്യ പങ്കാളികളാണ്. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? നമ്മൾ ഒന്നിക്കണമെന്ന് ആ ഭഗവാനും ആഗ്രഹിക്കുന്നു എന്നല്ലേ?
സാറ് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ
പറഞ്ഞില്ല മീരെ, ധൃതി വേണ്ട, നന്നായി ആലോചിച്ചിട്ട് മതി. ഞാൻ വെയിറ്റ് ചെയ്തോളാം. ശരി, എങ്കിൽ ഞാൻ പോട്ടെ. മറുപടി അനുകൂലമാകാൻ പ്രാർത്ഥിക്കാം.